ഒന്നാം തീയതി ആയിട്ട് ഒറ്റ മനുഷ്യനും വന്നിട്ടില്ല മുടി വെട്ടാനായിട്ട്. ശ്ശേ. എന്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, അവന്മാര് രാവിലെ വന്ന് കയറായിരുന്ന മതിയാ. വെട്ടി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കേറി വരും ഇപ്പൊ എങ്ങാനും.
ചേട്ടാ, ഒന്ന് മുടി വെട്ടണമല്ലോ.
നല്ലൊരു വെട്ടായിരിക്കണേ. നീയായിരുന്നാ?
ഹായ്, പൗഡറൊക്കെ ഉണ്ടല്ലേ?
പൗഡറൊക്കെ ഉണ്ട്. പൗഡർ അവിടെ വെച്ചോ.
ആ സെന്റ്.
സെന്റൊക്കെ അവിടെ വെച്ചോ. അതിപ്പോ എന്താ എനിക്ക് കണ്ടാ, ഇത് പൊട്ടിച്ചത്. നീ എന്തിനു വന്നാണ് ഇപ്പൊ ഇങ്ങോട്ട്?
അല്ല, ഇത്
അത് കുഴപ്പമില്ല, നീ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, കുഴപ്പമില്ല.
എടാ, എടാ, ദേ എന്തോ പറയണ.
ആൾക്കാരനെ കരയാ കരയാ.
ഓക്കെ. കരയണേ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ ബാഗ് ഇടാ, ബാഗ് ഇടാ.
എടാ, ഇത് പിടിക്കടാ.
ഓ, ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
എടാ, അവനെന്തിടാ? രതീഷ് എന്തിയടാ?
അവന് അവിടെ വീട്ടിൽ കുളിച്ച് റെഡിയായി നിൽപ്പുണ്ടായിരുന്നു.
അവൻ ഇന്നെങ്കിലും പണിക്ക് പോവാൻ തോന്നിയല്ല.
പണിക്കോരല്ല, കുളിച്ച് റെഡിയായി ഇങ്ങോട്ട് വരാനായിട്ട്.
ആണാ? അച്ഛന്റെ പോലെ വെട്ടണമെന്നാണാ ബായ് പറയണേ?
भाई साहब, अच्छा
ആ, എല്ലാം ശരിയാക്കി തരാം.
ആ, അതേ വന്നല്ലോ.
ആയടാ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
എട്ടൊക്കെയോ?
എന്താണ് ഇത്?
എന്താ?
തണുത്ത വെള്ളമൊക്കെ മേടിച്ചു വെക്കാൻ പാടില്ലേ?
ആടാ, നിനക്കൊക്കെ വേണ്ടി ഞാനിപ്പോ ഇവിടെ ഫ്രിഡ്ജ് മേടിച്ചു വെക്കാം. അല്ലാണ്ട് തന്നെ ഈ കട ഇടിച്ചു പൊളിഞ്ഞ് വീഴാറായിട്ട് ഇരിക്കണേ. ഇതെങ്ങനെ ശരിയാക്കുമെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നതാണ്.
നാരായണ, ഒരു കടുപ്പത്തി ഒരു ചായ.
ചേട്ടാ, ഇത് മുടിവെട്ടുകടയാണല്ലോ. ആ, മുടിവെട്ടുകടയാണ്.
അയ്യോ സോറി, കട മാറിപ്പോയതാ തോന്നുന്നു.
ഞാനിപ്പോ എന്റെ വീടിന്റെ പുറകിൽ റെയിൽപ്പാലില്ലടാ.
ആ.
ഞാൻ അതിലൂടെ നടന്നു വരികയായിരുന്നു.
ആ.
ഒരാള് അതിന് വട്ടം കിടക്കും. ഞാൻ രക്ഷിക്കാൻ വേണ്ടി ചെല്ലണം, ട്രെയിൻ അയാളുടെ മേത്തോട് കയറി അങ്ങ് പോയത്. പകുതി ഇപ്പുറത്തും പകുതി അപ്പുറത്തും, രണ്ട് കഷ്ണം പോയി.
ചോരേരി കുളിച്ചിങ്ങനെ ഞാൻ നോക്കിയപ്പോഴേ ഈ മുറിഞ്ഞു പോയ ഭാഗമില്ലേടോ, മുറിഞ്ഞു പോയിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ കൂടി ചേർന്ന് ഒന്നിച്ചിട്ട് ഇയാള് നേരെ നടന്നു നടന്നു എഴുന്നേറ്റ് നടന്നു.
ആ ആ ആ. ഒന്ന് പോടാ.
എന്റെ
എടാ സത്യമാടാ.
എന്തൊരു തള്ളാണല്ലോ.
നീ ചിരിക്കല, നീ ചിരിക്കല. ഞാൻ ഒരു കാര്യം രാവിലെ ചൂണ്ടിയിടണ്ടായിരുന്നു, വല്ലം കിട്ടിയ
ആ, ആ. എടാ 25 കരിമീൻ പിടിച്ച് കരലിട്ടിട്ടാ ഞാൻ വന്നത്.
25 കരിമീൻ.
25 കരിമീൻ, അതും കൊളുത്ത് ഇട്ടത് മാത്രം, ഇരയിടാതെ.
ആ ആ
എത്ര നേരം കൊണ്ട് നീ മീൻ പിടിച്ചു?
5 മിനിറ്റ് കൊണ്ട് ഇടും വീഴും, ഇടും വീഴും, ഇടും വീഴും.
25 കരിമീൻ.
25 കരിമീൻ.
എടാ എന്നിട്ട് നീ എനിക്ക് 2 കരിമീൻ തരാൻ പറ.
എടാ നിനക്ക് ഭാഗ്യമില്ലടാ. എന്താ അത് നിനക്ക് തന്നെ ഉണ്ടായിരുന്നു, നിനക്ക് ഭാഗ്യമില്ലാണ്ടായി പോയി.
ആ
എടാ ഞാനേ ഒരു കുപ്പി വെള്ളം അവിടെ തിരിഞ്ഞത് കുടിച്ചപ്പോഴൊക്കെ തിരിഞ്ഞു നോക്കിയപ്പോ മുള്ളു മാത്രം ഇങ്ങനെ നിരന്ന് കിടക്കണ കാണുന്നു.
മീനില്ല.
മീനില്ല, മുള്ളു മാത്രം. 25 കരിമീന്റെ മുള്ളു മാത്രം നിരന്ന് കിടക്കും.
അപ്പൊ മീനോടപ്പ്
അത് അപ്പുറത്ത് നിന്ന് പശു എടുത്ത് തിന്നേ.
പശുവാ, പാവടാ, വിശന്നിട്ടായിരിക്കും.
ആ പാവണം.
പശുവൊക്കെ വെജിറ്റേറിയൻ അല്ലേടാ മണ്ടന്മാരെ.
എടാ ഇല്ലടാ, ആ ഈ പശു ഇറച്ചി മീൻ കഴിക്കുന്ന പശുവാണ്. ആ എടാ ഞാൻ കണ്ടല്ലേ രാവിലെ വന്നപ്പോഴേ അപ്പുറത്ത് ഒരു കോഴി ഇങ്ങനെ പോണ്ടായിരുന്നു.
അതെങ്ങനെ മനസ്സിലായി?
അപ്പൊ ആ പശു ഒറ്റ നക്ക്.
എന്താണിത്, കഥകളിയാ?
ഇല്ല, മിഴുങ്ങി വയറ്റിലാക്കി.
അല്ലേ?
ആ
മസാജ് മസാജ്. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, നടന്ന കഥ പറയട്ടെ. നിങ്ങളെ പോലെ നുണയില്ല, നടന്ന കഥയാണിത്. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ കൈയും കാലും പറക്കണേ പറയുമ്പത്തേ പനി വന്നില്ലെന്നേ ഉള്ളു ഇതുവരെയായിട്ടും. ഒരു സംഭവം ഉണ്ടായിരുന്നേ.
അതാണ്
അതായത് ഇന്നലെ രാത്രി ഏകദേശം ഒരു 10-12 മണിയായിക്കാണ്. ചൂടെടുത്തിട്ട് ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ മുറ്റത്തൂടി അങ്ങാടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും നോക്കുമ്പോ എന്റെ മുമ്പിൽ സാധനങ്ങളെ കണ്ട
പാമ്പായിരിക്കുള്ളൂ ഇല്ലേ?
പാമ്പാ. പാമ്പാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
മരപ്പെട്ടി ആയിരിക്കൂടാ.
ഇത് മരപ്പെട്ടിയും പാമ്പാണെങ്കിൽ കുഴപ്പമില്ലല്ലോ നമുക്ക്. എടാ ഇത് വലിയൊരു ദിനോസറിന്റെ കുഞ്ഞ്. ആ ദിനോസറിന്റെ കുഞ്ഞെന്ന് എന്റെ മുമ്പിൽ എന്നെ കടിക്കാൻ വേണ്ടി നിൽക്കണ്.
ഡിനോസറിന്റെ കുഞ്ഞ്.
സത്യമാണ് ഞാൻ പറയണത്. ആ
അങ്ങനെയാണെങ്കിലേ നീ എങ്ങനെ രക്ഷപ്പെട്ടു?
എങ്ങനെ രക്ഷപ്പെട്ടുന്ന അതല്ലേ രസം. ഭാഗ്യം എന്ന് പറഞ്ഞാ മതി. എന്റെ മുമ്പിൽ ഒരു കറുത്ത പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു. ഈ പൂച്ചക്കുഞ്ഞിനെ ഞാൻ പതുക്കെ ഇങ്ങനെ പിടിച്ചു എടുത്തിട്ട് ദിനോസറിന്റെ മുമ്പിലോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇത് വിചാരിച്ച് ഇതിനെന്തോ തിന്നാൻ ഇട്ട് കൊടുത്താന്ന് വിചാരിച്ച് ഈ പൂച്ചയുടെ പുറകെ ദിനോസർ അങ്ങോട്ട് പോയി. ആ തക്കത്തിന് ഞാൻ വീടിന്റെ അകത്ത് കയറിയിട്ട് വാതിലിന്റെ കുത്തിയിട്ട് കിടന്നുറങ്ങി. ഇതുവരെയായിട്ട് എന്റെ വീട്ടുകാരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. നിന്നോടാ പറയണത്. നടന്ന കഥ നീ പറയണത്, അല്ലാണ്ട് നിങ്ങളെ പോലെ നുണയെന്ന് പറഞ്ഞു.
എന്ത് നുണയാണത്? ഇതിലും ഭേദം ദൈവന്റെ പശുവിന്റെ കഥയായിരുന്നു.
സത്യമാണ് ഭായി ഞാൻ പറഞ്ഞത്, സത്യമാണ്.
ബായ്സാബ്, ഇവന്മാര് പറഞ്ഞത് നോണ.
നോണയാണല്ലോ, എനിക്കറിയാം.
ബായ്സാബ് പറഞ്ഞത് ഭൂലോക തള്ള്. എന്ത് തള്ളാണ് ബായ്സാബ്? കിത്തനാ പൈസ, കിത്തനാ പൈസ?
വെറും 100 രൂപ.
ഗൂഗിൾ പേനാ?
ആ, ഗൂഗിൾ പേ പേ പേ. ആ.
150 ഡാൽ ദിയാ.
1500-ആ?
1500-അല്ല, 150 രൂപ.
ആ.
എന്തിനാണെന്നറിയോ?
ആ.
ഈ റോഡ് കണ്ട?
കണ്ടു.
ഈ റോഡിന്റെ അപ്പുറത്ത് ഒരു ചായക്കട കണ്ട?
കണ്ടു.
ആ ചായക്കട അവിടെ ഒരു കിടിലൻ ഹോട്ടലുണ്ട്.
നാരായണൻ ചേട്ടൻ എനിക്കറിയാം.
അറിയാലേ?
അറിയാം, അറിയാം, അറിയാം.
ആ, അവിടെ നല്ല പുട്ടും കടലയും കിട്ടും.
കിട്ടും കിട്ടും.
അത് ഇപ്പൊ തന്നെ ഒരു 50 രൂപ കൂടുതലിട്ടിട്ടുണ്ടാ.
ആ, അതിന്
50 രൂപയ്ക്ക് പോയി നീ കഴിക്കണം.
ഞാൻ പോയി ഇപ്പൊ കഴിക്കണോ? എന്തിനാ ഇപ്പൊ കഴിക്കണത്?
തള്ളാനുള്ളതല്ലേ?
എന്ത്?
ഇനി നിനക്ക് തള്ളാനുള്ളതല്ലേ? തള്ളി മലർത്താനുള്ളതല്ലേ? തള്ളിക്കോ, മുട്ടിത്തിൽ കൂടുതലും കഴിച്ചോ. അവന്റെ ഒരു മുടി വെട്ടൽ പോടൻ.
എടാ, അത് പോയിട്ട് പിന്നെ വരുവോ?
ഇനി ഞാൻ മുടി വെട്ടണില്ലടാ.
വേണ്ട.
ഇനി ഞാൻ മലയാളം മാറ്റി നിന്റെ ഈ മുടിനെ തമിഴ് പറയാം.
തമിഴ് വേണ്ട, തമിഴ് വേണ്ട, പൊക്കോ പൊക്കോ.
എടാ മോനെ, എന്റെ ബാഗ് എന്നടാ. അവന്റെ ഒരു തള്ള്, ഓടെ തള്ള.